മത്തിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി പുഴിഞ്ഞ വെള്ളമാണിത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത്രയ്ക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു മുറി തേങ്ങ അരച്ചത് ചേർക്കുന്നുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇടുക. ഉലുവപ്പൊടി കറി ചേർക്കാത്തതുകൊണ്ടാണ് ഉലുവ ഇങ്ങനെ ഇട്ടത്. ഉലുവ പൊരിഞ്ഞ ശേഷം കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞ് ചേർക്കുക. കൊച്ചുള്ളി മൊരിഞ്ഞതിന് ശേഷം വറ്റൽമുളക് ചേർക്കുക. അതിന് ശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മത്തി കഷ്ണങ്ങളായി മുറിച്ച് ചേർക്കുക. പിന്നെ ഒരു മുരിങ്ങക്കായും ഒരു തക്കാളിയും ഒരു 5 പച്ചമുളകും കൂടെ ചേർക്കുക. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് മീൻകറി വയ്ക്കുന്നത്. എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.